ദിലീപിന് ജാമ്യം ഈ വക്കീലത്ര മണ്ടനല്ലെന്ന് തെളിയിച്ചു. ആരെയും എഴുതിത്തള്ളാൻ ആർക്കും കഴിയില്ല. അതിന്റെ തെളിവാണ് ഇത്. ദിലീപ് കള്ളനാണ്. ദിലീപിനെ കള്ളനാക്കിയത് തിരക്കഥാകൃത്തായ രഞ്ജൻ പ്രമോദായിരുന്നു. ആ കള്ളനായ ദിലീപിന്റെ സകല മോഷണങ്ങളും ക്യാമറ വെച്ച് പകർത്തിയത് ലാൽ ജോസും. അങ്ങനെ ദിലീപിനൊരു പേര് വീണു, മീശ മാധവൻ. മാധവൻ മീശ പിരിച്ചാൽ അന്ന് മോഷണം നടത്തിയിരിക്കും. അങ്ങനെയുള്ള മോഷണത്തിന്റെ കഥ പറഞ്ഞ സിനിമയിലാണ് കള്ളക്കേസിൽ പ്രതിയാക്കി ദിലീപിനെ ഇന്ദ്രജിത്ത് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുന്നത്. നന്നായി പെരുമാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് സ്റ്റേഷനിലേക്ക് വക്കീലായ മുകുന്ദനുണ്ണി കയറി വരുന്നത്. മുകുന്ദനുണ്ണിയെ മനസ്സിലായില്ലേ? സാക്ഷാൽ സലീം കുമാർ. വക്കീൽ ശരിക്കങ്ങ് എസ് ഐയെ ചോദ്യം ചെയ്യുന്നുണ്ട്. പ്രതിക്ക് ജാമ്യം കിട്ടിയില്ലെങ്കിൽ തന്റെ തൊപ്പി തെറിപ്പിക്കുമെന്നും വക്കീൽ മുകുന്ദനുണ്ണി ഇന്ദ്രജിത്തിനെ ഭീഷണിപ്പെടുത്തുന്നു.
കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ.
എന്താ?
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കണത്. സാധാരണ എന്നെ പിടിച്ചകത്തിടാറുള്ളത്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. നന്ദിയുണ്ട് സാറേ, നന്ദി.
എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിച്ച ആ സീനിനെ വെല്ലുന്ന ഏതെങ്കിലും പ്രമുഖ വക്കീലെത്തിയാലേ ഇനി യഥാർത്ഥ കെണിയിൽ നിന്ന് ദിലീപ് രക്ഷപ്പെടുകയുള്ളൂ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.